എല്ലാവർക്കും നമസ്കാരം. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നത്. തറ കണ്ടാൽ മനസ്സിലാവും, അത്രയ്ക്ക് പുല്ലാണ്, ഒരു രക്ഷയില്ല. ഏതോ ഒരു കാട്ടിലൊക്കെ പോയി വരുന്ന ഒരു പ്രീതിയാണ് ശരിക്കും ഇവിടെ. അത്രയ്ക്ക് പോച്ച വളർന്നിരിക്കുകയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ, അറുത്തെടുത്ത് കഴിഞ്ഞാൽ കാടും പോവും, പശുവിനുള്ള ഫുഡും ആവും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വൈകുന്നേരം ഇറങ്ങിയത്. ഒരുപാട് നാളായി ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്തിട്ട്. അപ്പം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓഫീസ് ജോലി കണക്കല്ല കൃഷിപ്പണി എന്ന് പറയുന്നത്. ഭയങ്കര നമുക്കൊരു റീഫ്രഷിംഗ് ആണ്. പിന്നെ റീഫ്രഷിങ് മാത്രമല്ല, കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. പക്ഷേ എന്നിരുന്നാലും നമുക്കൊരു സ്ട്രെസ് ഇല്ല. സ്ട്രെസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒരു രക്ഷയില്ലാത്ത തരത്തിലാണ് ശരിക്കും പോച്ച കയറിയേക്കുന്നത്. പോയി നോക്കിയില്ലെങ്കിൽ അത് കാടായി അവസാനം എൻ്റെ അത്ര നമ്മൾ ഇട്ടേക്കുന്ന റബ്ബറിനേക്കാളും മുകളിൽ പോച്ച കയറും. ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ കൃഷിപ്പണി നല്ല രസമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ദാ ഇതും കൂടെ ഒരു കിട്ടും നമുക്ക്. കൈ മുറിഞ്ഞു. ഇതിപ്പോൾ ഒന്നല്ല, കയ്യിലൊരു 3-4 കട്ടായി. തൊട്ടാവാടി എന്ന് പറയുന്ന ചെറിയൊരു ചെടിയുണ്ടല്ലോ, അതിൻ്റെ മുള്ളാണ് കയറിക്കൊള്ളുന്നത്. നമുക്കറിയാൻ പറ്റത്തില്ല, ഈ ചെടിയുടെ ഇടയിൽ അത് കയറി കിളിച്ചിരിക്കും. അപ്പോൾ ഇന്നത്തെ ഫുഡ് സെറ്റായിട്ടുണ്ട്. ലൂസി ഹാപ്പി, ഞാനും ഹാപ്പി. പക്ഷെ കയ്യിൽ കുറച്ച് മുറിവുണ്ട്.